ഓരോ ദിവസവും ഓരോ മണിക്കൂറും വ്യത്യസ്തമായിട്ടുള്ള ഡയലോഗുകളാണ് നമ്മൾക്ക് മുമ്പിൽ വരുന്നത്. എന്നാൽ ഇതെപ്പം ആരംഭിക്കുമെന്നോ എന്നാൽ ഇത് അവസാനിപ്പിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊന്നും യാതൊരു വിധത്തിൽ ചർച്ചയോ കാര്യങ്ങളോ നടക്കുന്നില്ല. അതാണ് നമ്മുടെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ശാപം. എന്താണ് ഇന്നത്തെ വാർത്തയെന്ന് ഈ സമയത്തെ വാർത്ത ആകെ കുറഞ്ഞ സമയത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. I R G C navy commander ചരിത്രം പഠിച്ചിട്ട് ആക്രമിക്കാൻ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ തീരുമാനമെടുത്ത് വരുന്നതായിരിക്കും യു എസിന് നല്ലത് എന്ന് അദ്ദേഹത്തിൻ്റെ വാർത്ത ഒരു ഒരു ചാനൽ പ്രവർത്തകന് ചോദിക്കുന്ന ചോദ്യത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്.
قطعا حرفای زیادی می‌زنه، مطمئن باشه که جوابش ما در میدان میدیم.
കാണുന്നുണ്ടോ?
برای فرار از خواست دیگرانی که می‌خوان بهش تحمیل کنن، می‌تونه جملات قشنگتری به کار بگیره. رو بررسی بکنن بر
ഇദ്ദേഹം പറയുന്ന വാക്കുകൾ വളരെ ഷോർട്ടായിട്ട് നമുക്ക് നോക്കാം. എന്താണ് ഇദ്ദേഹം പറയുന്നത് എന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ച് തീർക്കുകയാണ്.
مبنای تاریخ تجربه. مسیر.
അത് തൊട്ട് മുമ്പായിട്ട് താല്പര്യമുള്ളവർ ചാനലിലൊന്ന് ചാനലിൻ്റെ ഭാവിക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അഥവാ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ഇടുക. നമ്മൾ അത് അനുഭവത്തിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് I R G C aerospace ഫോഴ്സിൻ്റെ കമാൻഡർ അദ്ദേഹം വളരെയധികം സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ ട്രംപിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം വളരെയധികം സംസാരിക്കുന്നുണ്ട്. പക്ഷേ യുദ്ധക്കളത്തിൽ ഞങ്ങൾ അദ്ദേഹത്തോട് പ്രതികരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പാക്കിക്കൊള്ളട്ടെ. അത് അമേരിക്കയുടെയും അദ്ദേഹത്തിൻ്റെ അടുത്ത് കിടക്കുന്ന സം സമ്പത്തിൻ്റെയും വലിയ ഭാവിക്ക് നന്മയാണ് എന്ന് പറഞ്ഞ് വെക്കുന്നതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, Iran ന്റെ സുപ്രീം ഡിഫൻസ് കൗൺസിലിലെ ഇമാം കം ഖമേനിയെ പ്രതിനിധി മറ്റുള്ളവർ അദ്ദേഹത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ആവശ്യങ്ങൾ രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കൂടുതൽ വാചാലമായ വാക്കുകൾ തിരഞ്ഞെടുക്കലായിരിക്കും നന്നാകുക എന്ന് പറഞ്ഞാൽ എന്തിനും ഏതിനും Iran ന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങോട്ട് കടന്നു വരേണ്ടതില്ല. നിങ്ങൾ നിങ്ങളതായിട്ടുള്ള ആ ദൗത്യങ്ങളൊക്കെ നിങ്ങളുടെ രാജ്യത്ത് തന്നെ നടത്താൻ ഇഷ്ടം പോലെ ഉണ്ടാകുമ്പോൾ ഇനി മറ്റ് ബാഹ്യശക്തികളുടെ സമ്മർദ്ദങ്ങൾ വിപ നോർമലൈ അല്ലെങ്കിൽ അതൊന്ന് വിപുലപ്പെടുത്താൻ അല്ലെങ്കിൽ അതെല്ലാം നോർമലീകരിക്കാൻ രണ്ടാലൊന്നാണ് ഇയാളുടെ ദൗത്യം. അതിനെല്ലാം കൂടി പറയുന്നത് Iran ന്റെ വാക്ക്, Iran ന്റെ പേരുകളാണ്. എന്നാൽ Iran ന്റെ അടുത്ത് നിങ്ങൾ വരുമ്പം ചരിത്രം പഠിച്ചിട്ട് വന്നു എന്നാണ് I R G C navy commander പറയുന്നത്. എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറ്റൊരു വശം കൂടി ഇദ്ദേഹം നേരത്തെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾ പ്രതിരോധിച്ചിരുന്നു. എന്നാൽ അന്നത്തെ ഉപയോഗിക്കാത്ത ഒരുപാട് ആ ആയുധങ്ങൾ ഞങ്ങളുടെ ആയുധപ്പുരകളിൽ വിശ്രമിക്കുന്നുണ്ട്. അത് ഒന്ന് മനസ്സിലാക്കൽ അമേരിക്കൻ ട്രംപിനും നന്നായിരിക്കും, കൂടെ വരുന്ന മിലിറ്ററികൾക്കും നന്നായിരിക്കും എന്നൊക്കെയാണ് ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിൻ്റെ മലയാളീകരിച്ച ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് ഷോർട്ടായിട്ട് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ പോലും എങ്ങനെയായിരിക്കും ഇതിൻ്റെയൊക്കെ തുടക്കം എന്നാണ് ഇത് ആ ലോകം ആലോചിക്കുന്നത്. കാത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു യുദ്ധത്തെക്കുറിച്ച് കാത്തിരിക്കുക എന്ന് പറയുന്നത് അത്ര സുഖകരമല്ല കാര്യമല്ല. എന്താണെങ്കിലും നേവി അഥവാ അവർക്കുള്ള അമേരിക്കയുടെ പ്രതിരോധം നിർത്തി വേണ്ടിയിട്ട് കടൽ പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ടുള്ള Iran ന്റെ നേവി, അതുപോലെ തന്നെ എയർഫോഴ്സ് സംവിധാനങ്ങൾ, അതുപോലെ വി ടെക്നോ ടെക്നിക്കലി അവർ കൈകാര്യം ചെയ്യുന്ന മിസൈൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മൂന്ന് പേരും കൂടി ഇരുന്നിട്ടുള്ള സംസാരത്തിൽ അവർ വ്യക്തമാക്കുന്നുണ്ട്, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് ഇറാനെതിരെ പൊരുതണമെന്ന് ഏതൊക്കെയോ രാഷ്ട്രങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ ബാഹ്യ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം കാര്യം നോക്കി നിൽക്കലായിരിക്കും നന്നാവുക. അല്ല എങ്കിൽ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്, അത് വളരെ നന്നായിട്ട് നിങ്ങൾ വേദനിച്ച് മടങ്ങുകയും ചെയ്യും. അല്ല എങ്കിൽ നിങ്ങൾ അതോടുകൂടെ തീരും, ഞങ്ങളും ഒരുപക്ഷെ അതോടുകൂടെ തീർന്നേക്കാം. പക്ഷേ ഞങ്ങൾ ആരെയും വിട്ടുകൊടുക്കുന്ന ഒരു പരിപാടി ഇല്ല എന്ന് വളരെ തൻ്റെ ഇടത്തോടുകൂടെ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് ലോകം അങ്ങ് Iran എ കാണുന്നതും. ലോകത്തെ ഇത്ര നല്ല ധൈര്യശാലിയായിട്ടുള്ള ഒരു രാജ്യം വേറെ ഇല്ല എന്ന് ഇന്നത്തെ നൂറ്റാണ്ടിൽ പറയാൻ പറ്റും. കാരണം ഏത് രാജ്യമാണെങ്കിലും, എത്ര കോടി ജനങ്ങളുള്ള രാജ്യമാണെങ്കിലും, എത്ര സംവിധാനങ്ങളുള്ള രാജ്യമാണെങ്കിലും അവരെല്ലാം ആ അണ്ണൻ്റെ മുമ്പിൽ പോയിട്ട് മുട്ടിലെഴിയുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ രാജ്യത്തെക്കുറിച്ച് നാൽപ്പത് കൊല്ലത്തോളമായി ഉപരോധത്തിൽ കഴിയുന്നു. അവർക്കുള്ള പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി അത്യാധുനിക സംവിധാനങ്ങളൊക്കെ വികസിപ്പിച്ചെടുത്തു. കാര്യമായ പ്രതിരോധ ശേഷിയിലൊക്കെ അവരെത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വരുന്ന മുറക്ക് ആലോചിച്ചിട്ട് വരിക, ആലോചിക്കാതെ വന്നാൽ നല്ല രീതിക്ക് ചരിത്രം പഠിച്ച് അതിനനുസരിച്ച് തീരുമാനമെടുക്കാനെങ്കിലും ട്രംപ് ശ്രമിക്കണം എന്ന് പറയാൻ ഇയാൾ ഇദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. എന്താണ് എന്താണെങ്കിലും പ്രശ്നങ്ങൾ കലുഷിതമാണ്. പലപ്പോഴും Iran ന്റെ പല പ്രസ്താവനകളും അമിത ആത്മാ ആത്മവിശ്വാസം കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് നമുക്കും സംശയിക്കാം. പക്ഷേ അത്ര കണ്ടിട്ട് കടന്നുകൂടിയിട്ടില്ല എന്ന് ആകെയുള്ളൊരാശ്വാസം ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി പതിമൂന്നാം തീയതിൻ്റെ ഇടയിൽ കടന്ന് ഉണ്ടായിട്ടുള്ള ഒരു പ്രതിരോധമാണ്. അതുമുതലാണ് Iran എന്തൊക്കെയോ ചെയ്യാൻ പറ്റുമെന്നുള്ള തോന്നൽ നമുക്കും വന്നത്. എന്താണെങ്കിലും ഒരു ഉപഗ്രഹ ചിത്രം Iran ന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വിട്ടിട്ടുണ്ട്. ആ ഒരു ചിത്രം നമ്മളൊന്ന് കാണൽ നന്നായിരിക്കും. Iran satellites track U S air assist assets at Jordan military base മുഴുവനായിട്ടുള്ളത്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ പറ്റുമെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് വെക്കാം. എന്താണിത് പറയുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ ചെറുത് അല്ലെങ്കിൽ ചെറിയ വർത്തമാനം അല്ല പറയുന്നത്, കൃത്യമായ അളവും തൂക്കവും കണക്കാക്കി തന്നെയാണ് പറയുന്നത്. Iran ഇൽ നിന്ന് ഞങ്ങളുടെ സാറ്റലൈറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യു എസിൻ്റെ എയർ അസറ്റുകൾ എവിടേക്കാണ് ജോർദാൻ മിലിറ്ററി ബേസ് വരെ മുഴുവനായിട്ട് കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ആ കാണപ്പെടുന്ന മുഴുവൻ കാര്യങ്ങളും ജോർദാനിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ അസറ്റാണ്, അഥവാ ഇവരുടെ പട്ടാള ക്യാമ്പുകളും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അത്തരം ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴേ സ്കെച്ചഡാണ്, സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അറിഞ്ഞ് തന്നെ എല്ലാം സെറ്റാക്കി വെക്കുകയും ചെയ്തു. ഒരടിക്കെല്ലാം തീർക്കാമെന്നാണ് നിങ്ങളുടെ ധാരണയെങ്കിൽ അത് വെറുതെയാണെന്നുള്ള തോന്നൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. അത്രമേൽ മികവുറ്റ രീതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ ആയുധങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൽ എത്രത്തോളം വസ്തുതയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഓരോ സ്റ്റാ ഓരോ സ്റ്റെപ്പും അത്രമേൽ നല്ല രീതിക്കുള്ള ഒരു നല്ല ഒരു ബ്രീഫായിട്ടല്ല, നല്ല അങ്ങേയറ്റം ഡീപ്പായിട്ടുള്ള വിശദീകരണത്തോടു കൂടെ തന്നെയാണ് ഇവരൊക്കെ ഇത് എടുത്തു പറയുന്നത്. അപ്പം സാറ്റലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് അരിച്ചെടുത്തിട്ടുള്ള ഈ തെളിവുകളൊക്കെ മുൻനിർത്തിക്കൊണ്ട് പറയാണ്, നിങ്ങൾ ഇന്നെന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, അവിടെയൊക്കെ തകർത്ത് കളയും. ഞങ്ങൾക്ക് നിലനിൽപ്പുണ്ടോ ഇല്ലയോ എന്നതൊക്കെ പിന്നീട് ആലോചിക്കാം, പക്ഷേ നിങ്ങളെ നിലനിൽപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് വന്നോ. ഞങ്ങൾ ജനിച്ചത് മുതൽ ഈ പ്രതിസന്ധിയും പ്രതിരോധമൊക്കെ സഹിച്ചു വരുന്നവരാണ് എന്ന് അവർ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്, അല്ലെ ലോകത്തിന് മുമ്പിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ട്? അവരത്രമേൽ യുദ്ധത്തിൻ്റെ കെടുതികളൊക്കെ അനുഭവിച്ചു വന്നവരാണ്. അമേരിക്കയെയോ ഇസ്രായേലിനെയോ പ്രത്യേകിച്ച് നമ്മുടെ ആ ഗൾഫ് രാജ്യങ്ങളിലോ ഒരു നേരം ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്ക ഒരു ഒരു നൂറ്റാണ്ടുകളോളം സഹിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവർ പോകും. കാരണം അവർ സുഖലോലുപതയിൽ കഴിയുന്നവരാണ്. അതുകൊണ്ട് ഈ അമേരിക്കയുടെ ഒരു എന്തെങ്കിലും ഒരു കാണിച്ചുകൊണ്ട് പേടിപ്പിക്കാൻ Iran ഇലോട്ട് നിങ്ങൾ വരേണ്ടതില്ല എന്ന് അർത്ഥശങ്കക്കിടമില്ലാതെ പറയുമ്പം നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, യുദ്ധം അനിവാര്യമായ ഘട്ടത്തിലാണെങ്കിൽ പോലും ഇവരിങ്ങനെ വാക്ക് തർക്കത്തിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ ഉൾപ്പൊരുളെന്ന് മനസ്സിലാക്കുന്നത് കൃത്യമായി ഇനിയും എന്തൊക്കെയോ അമേരിക്കക്ക് ചെയ്തു വെക്കേണ്ടതുണ്ട്, മുൻകരുതൽ എന്നുള്ള നിലക്ക്. അല്ലാതെ അമേരിക്ക ഈ രൂപത്തിലല്ല പെരുമാറുക. അതുകൊണ്ട് തന്നെ ഈ ട്രംപ് ആ ട്രംപിൻ്റെ വാക്കുകളും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ചർച്ചകളൊക്കെ ലോകത്ത് നടത്തുമ്പോൾ അപ്പുറത്തായിട്ട് ഇവരുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് പുനഃസ്ഥാപിക്കപ്പെടുകയും അതുപോലെ പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ Iran ആകട്ടെ ഇങ്ങോട്ടടിക്കാതെ അങ്ങോട്ടടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ലോക വികാരം തന്നെ നമുക്കെതിരായി പോകുമോ എന്നൊരു തോന്നൽ അവർക്കില്ലാതില്ല. കാരണം അവർ മൂന്നാളുകളാണ്. ലോകവികാരം അങ്ങോട്ട് അനു പ്രതികൂലമായി വന്നാൽ ഓട്ടോമാറ്റിക്കലി റഷ്യ മാറി ചിന്തിക്കാം, അതേപോലെ ചൈനയും മാറി ചിന്തിച്ചേക്കാം. അത് Iran ന്റെ നാശത്തിലേക്ക് എടുത്തു ചാടും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ Iran ഇങ്ങനെ മെല്ലെ മെല്ലെ ഈ കാര്യങ്ങൾക്കെല്ലാം ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് പ്രതിരോധിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഒരൊറ്റ സ്പാർക്ക് അത് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നോ Iran ന്റെ ഭാഗ അമേരിക്കയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുന്നത് ലോകവികാരം ഞങ്ങൾ തുടങ്ങിയെന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും. ഞാൻ ഞാനങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഹൃദ്യമായിട്ടുള്ള സപ്പോർട്ടിന് വലിയ നന്മകൾ നേരുന്നു. നമ്മുടെ ഈ ചാനൽ അടിച്ചു പോകാതിരിക്കുക, മൂന്നൊക്കെ മൂന്നെണ്ണം മുന്നേ പോയിട്ടുണ്ട്, അതിലൊരു പരിചയമുണ്ട്. നിങ്ങളുടെ ആ ഒരു സബ്സ്ക്രിപ്ഷൻ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വിശദമായി കാണാം. എല്ലാവർക്കും നന്ദി. Wish you all the best. Good bye.